നമസ്കാരം. കർണാടക കോൺഗ്രസിൽ വൻ പൊട്ടിത്തെറിക്ക് സാധ്യതയിട്ട സിദ്ധരാമയ്യ താൻ തന്നെയാണ് വരും വർഷങ്ങളിലും മുഖ്യമന്ത്രി എന്ന സൂചനയോടുകൂടിയാണ് കർണാടക കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിക്ക് സിദ്ധരാമയ്യ വെടിമരുന്നിട്ടിരിക്കുന്നത്. അടുത്ത വർഷം 17-ാം ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പോവുകയാണെന്നും 16 ബഡ്ജറ്റുകൾ താൻ അവതരിപ്പിച്ചു കഴിഞ്ഞു എന്നും സിദ്ധരാമയ്യ പറഞ്ഞു. ഇതോടെ സിദ്ധരാമയ്യ രാജിവെച്ച് ഒഴിയും എന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമായിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി കർണാടക കോൺഗ്രസിൽ വലിയ പ്രശ്നങ്ങൾ ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ നിന്ന് നയിച്ച DK Shivakumar മുഖ്യമന്ത്രിയാകും എന്നായിരുന്നു ആദ്യ ധാരണ. എന്നാൽ സിദ്ധരാമയ്യയുടെ നിർബന്ധം കാരണം ആദ്യ 2.5 വർഷം സിദ്ധരാമയ്യയും പിന്നീട് DK ശിവകുമാറും ആകട്ടെ എന്ന തീരുമാനത്തിൽ ഹൈക്കമാൻഡ് എത്തുകയായിരുന്നു. അധികാരമൊഴിയാൻ സമയമായതോടെ സിദ്ധരാമയ്യ നിലപാട് മാറ്റിപ്പിടിച്ചിരിക്കുകയാണ്. കടുത്ത അതൃപ്തിയുണ്ടെങ്കിലും താൻ അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകനാണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ DK Shivakumar പറഞ്ഞിരുന്നു. പക്ഷേ അത് വെറും താൽക്കാലികമാണ് എന്നും അധികാരം കിട്ടാത്ത പക്ഷം വൻ പൊട്ടിത്തെറിക്കാണ് കർണാടകയിൽ സാധ്യത എന്നുമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിനിടയിൽ ഇന്ന് ബീഹാറിൽ BJP JDU മുന്നണി അധികാരമേൽക്കാനിരിക്കെ വലിയ വിമർശനങ്ങളാണ് കോൺഗ്രസ് പാർട്ടി നേരിടേണ്ടി വരുന്നത്. മുതിർന്ന നേതാക്കളെല്ലാം തന്നെ രാഹുൽ ഗാന്ധിയോട് കടുത്ത ഭിന്നതയിലാണ്. അധികനാൾ രാഹുൽ ഗാന്ധി ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ പാർട്ടിക്ക് നിലനിൽപ്പുണ്ടാകില്ല എന്ന വിശ്വാസത്തിലാണ് പാർട്ടി നേതാക്കൾ. കഴിഞ്ഞ 20 വർഷത്തിനിടയിൽ 95ഓളം പരാജയങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പാർട്ടിയെ മുന്നോട്ട് നയിച്ച രാഹുൽ ഗാന്ധിക്ക് സീനിയർ നേതാക്കൾ അടക്കം വലിയ വിമർശനങ്ങളാണ് ചൊരിയുന്നത്. അധികാരം മുഴുവൻ രാഹുൽ ഗാന്ധി തന്നിൽ നിക്ഷിപ്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ബീഹാറിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട വൻ പ്രതിസന്ധി നേരിട്ടിരിക്കെ വിദേശ സഞ്ചാരങ്ങളിൽ മുഴുകുവാനാണ് രാഹുൽ കൂടുതൽ ശ്രദ്ധിച്ചത്. യാതൊരു തരത്തിലുള്ള ഇലക്ഷൻ പ്രവർത്തനങ്ങളും ശ്രദ്ധിക്കുവാൻ രാഹുൽ ഗാന്ധി തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഇലക്ഷൻ സമയത്ത് ജനങ്ങളുടെ ശ്രദ്ധ ജൻ അധികാര യാത്ര പോലുള്ള ബാലിശമായ കാര്യങ്ങളിലേക്ക് നയിക്കാനാണ് രാഹുൽ കൂടുതൽ ശ്രദ്ധിച്ചത്. ഇത് കോൺഗ്രസിനെ കേവലം 6 സീറ്റിൽ ഒതുക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ 11 സീറ്റുകളുടെ നഷ്ടമാണ് ഇക്കുറി കോൺഗ്രസിനുണ്ടായത്. ഇതോടെ കോൺഗ്രസിന്റെ മുഖ്യ സഖ്യകക്ഷിയായ RJD പോലും കോൺഗ്രസിൽ നിന്ന് അകലം പാലിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. അതിനിടയിൽ കർണാടകത്തെ കലക്കിമറിച്ചുകൊണ്ടാണ് സിദ്ധരാമയ്യ DK Shivakumar പക്ഷത്തിന്റെ കടുത്ത ഭിന്നിപ്പ്. അടുത്ത വർഷത്തെ ബജറ്റ് സിദ്ധരാമയ്യ അവതരിപ്പിക്കാൻ പോവുകയാണെന്നും അധികാരത്തിൽ താൻ തുടരുമെന്ന സൂചന അദ്ദേഹം നൽകിക്കഴിഞ്ഞു. 2026-27 വർഷത്തെ ബഡ്ജറ്റ് മാർച്ച് മാസത്തിലായിരിക്കും അവതരിപ്പിക്കുക. ഈ മാസത്തോടുകൂടി സിദ്ധരാമയ്യ സർക്കാർ അധികാരത്തിൽ ഏറി 2.5 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഒത്തുതീർപ്പ് ഫോർമുല അംഗീകരിക്കാത്ത കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിയുമെന്ന സൂചന നൽകിയിരിക്കുകയാണ് DK Shivakumar. തനിക്ക് പദവിയിൽ തുടരാൻ താല്പര്യമില്ലെന്നും ഇപ്പോൾ തന്നെ 5.5 കൊല്ലമായെന്നും മാർച്ച് ആകുമ്പോഴേക്കും 6 കൊല്ലമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് മറ്റുള്ളവർക്ക് അവസരം നൽകേണ്ട സമയമാണെന്നും DK Shivakumar പറഞ്ഞു. എന്നാൽ ഇതിലൊരു അംഗത്തിനുള്ള കോപ്പുകൂട്ടലാണെന്നുള്ള സൂചനയാണ് DK നൽകുന്നത്. ബാംഗ്ലൂരുവിലെ ഒരു പാർട്ടി പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. താൻ അധ്യക്ഷ പദവി ഒഴിഞ്ഞാലും പാർട്ടിയുടെ മുൻനിരയിൽ തന്നെ ഉണ്ടാകുമെന്ന് DK പറയുന്നു. മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും നിർബന്ധിച്ച വഴിയാണ് താൻ പാർട്ടിയുടെ അധ്യക്ഷൻ ആയതെന്നും എന്നാൽ താൻ ഇനി തുടരാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം പറയുമ്പോൾ കർണാടക രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. 2020-ലാണ് DK Shivakumar Karnataka PCC അധ്യക്ഷനായി നിയമിതനാകുന്നത്. തുടർന്ന് പാർട്ടി അധികാരത്തിലെത്തിക്കാൻ മുന്നിൽ നിന്ന് നയിച്ചു. രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് അട്ടിമറി ആരോപണങ്ങളുമായി നടക്കുന്നതിനിടയിൽ നേടിയ വിജയമാണ് കർണാടകത്തിലെ വിജയം. ഏറെ ചർച്ചയ്ക്ക് ഇത് വഴിവെച്ചിരുന്നു. എന്തായാലും കർണാടകത്തിലെ കോൺഗ്രസിന്റെ ഭാവി കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്.